ഹായ് ഫ്രണ്ട്സ്, കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലെ നമ്പർ 1 മ്യൂസിക് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായിരുന്നു gaana. 15 കോടിയിലധികം യൂസേഴ്സ്, ലക്ഷക്കണക്കിന് പാട്ടുകൾ, ഏകദേശം 5000 കോടി രൂപയുടെ മൂല്യം. അതായിരുന്നു Gaanaയുടെ സാമ്രാജ്യം. പക്ഷെ ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? വെറും കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ ഈ സാമ്രാജ്യം പൂർണ്ണമായി തകർന്നു. 5000 കോടി രൂപയുടെ മൂല്യമുണ്ടായിരുന്ന ഈ കമ്പനി 2023-ൽ വിറ്റത് വെറും 25 ലക്ഷം രൂപയ്ക്ക് മാത്രം. അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഇത്ര വലിയൊരു തകർച്ച എങ്ങനെ സംഭവിച്ചു? gaana എന്ന ഈ പ്ലാറ്റ്ഫോമിനെ ഇല്ലാതാക്കിയ ആ തെറ്റുകൾ എന്തൊക്കെയായിരുന്നു? നമുക്ക് ഈ ഞെട്ടിപ്പിക്കുന്ന കഥ വിശദമായി നോക്കാം. തുടക്കം ഒരു പുതിയ ലോകത്തേക്ക്. വർഷം 2010. ഇന്ത്യയിൽ സ്മാർട്ട് ഫോണുകൾ പതുക്കെ എല്ലാവരുടെയും കൈകളിലേക്ക് എത്താൻ തുടങ്ങി. 3G internet വന്നതോടെ ഡിജിറ്റൽ ലോകത്തിന്റെ വാതിലുകൾ നമുക്ക് മുന്നിൽ തുറന്നു. ആളുകൾ ഇനി ഫോൺ വിളിക്കാൻ മാത്രമല്ല, വീഡിയോ കാണാനും പാട്ടുകൾ കേൾക്കാനും ഓൺലൈൻ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ തുടങ്ങി. പക്ഷേ അന്ന് പാട്ടുകൾ കേൾക്കാൻ എളുപ്പമുള്ളതും നിയമപരവുമായ ഒരു വഴി ഉണ്ടായിരുന്നില്ല. ഒന്നുകിൽ യൂട്യൂബിൽ പോയി പാട്ടുകൾ തപ്പണം, അപ്പോൾ വീഡിയോയും കൂടെ പ്ലേ ചെയ്യണം. അതല്ലെങ്കിൽ പൈറേറ്റഡ് വെബ്സൈറ്റുകളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കേൾക്കും. അതാണെങ്കിൽ മോശം സൗണ്ട് ക്വാളിറ്റിയും ബഫറിംഗ് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. കൂടാതെ അത് നിയമപരവുമായിരുന്നില്ല. ടൈംസ് ഇന്റർനെറ്റിൽ ജോലി ചെയ്തിരുന്ന അവിനാഷ് മുതലിയാർ, ജെയ്ത് ഹാഡെ എന്ന രണ്ട് സംഗീത പ്രേമികൾക്ക് ഈ പ്രശ്നം കാരണം എന്നും നല്ല ദേഷ്യമായിരുന്നു. അവർ ആഗ്രഹിച്ചത് നല്ല ക്വാളിറ്റിയിൽ എളുപ്പത്തിൽ പാട്ടുകൾ കേൾക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമായിരുന്നു. അങ്ങനെ അവർ മാർക്കറ്റ് പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇത് അവരുടെ മാത്രം പ്രശ്നമല്ല, ലക്ഷക്കണക്കിന് ആളുകൾ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. ഇത് കണ്ടപ്പോൾ രണ്ടു കൂട്ടുകാരും കൂടി ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അതിൽ പാട്ടുകൾ നിയമപരമായി കേൾക്കാം, നല്ല ക്വാളിറ്റിയിൽ കിട്ടും, പല ഭാഷകളിലുണ്ടാവും, പിന്നെ ഏറ്റവും പ്രധാനം ഇന്ത്യക്കാരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അത് ഡിസൈൻ ചെയ്യണം. ഒരു ഐഡിയ കേൾക്കുമ്പോൾ എളുപ്പമാണെന്ന് തോന്നും, പക്ഷേ അത് നടപ്പാക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. നിയമപരമായ ഒരു മ്യൂസിക് പ്ലാറ്റ്ഫോം ഉണ്ടാക്കണമെങ്കിൽ ആയിരക്കണക്കിന് പാട്ടുകളുടെ ലൈസൻസിംഗ് അവകാശം വാങ്ങണം. ഇത് നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ്. മാത്രമല്ല അതിനൊരുപാട് പൈസയും വേണം. അത് അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിനാശും ജയും അവരുടെ ഐഡിയ ടൈംസ് ഇന്റർനെറ്റ് മാനേജ്മെന്റിനോട് പറഞ്ഞു. അവർക്ക് ആ ആശയം ഉടൻ തന്നെ ഇഷ്ടമായി. ശരിയായ രീതിയിൽ മുന്നോട്ട് പോയാൽ ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മ്യൂസിക് പ്ലാറ്റ്ഫോം ആകുമെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ ടൈംസ് ഇന്റർനെറ്റ് ഈ പ്രൊജക്ടിന് സാമ്പത്തികവും സാങ്കേതികവുമായ എല്ലാ പിന്തുണയും നൽകി. ഏകദേശം ഒരുപാട് മാസത്തെ കഠിനാധ്വാനത്തിന് ശേഷം 2010 ഏപ്രിലിൽ gaana.com എന്ന വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തു. അതോടെ ഇന്ത്യയിൽ ആദ്യമായി പാട്ടുകൾ കേൾക്കുന്നത് നിയമപരവും എളുപ്പവും എല്ലാവർക്കും ലഭ്യവുമായ ഒരു കാര്യമായി. അതുവരെ പാട്ടുകൾ തപ്പിയും ഡൗൺലോഡ് ചെയ്തും ഫോണിൽ സൂക്ഷിച്ചും ബുദ്ധിമുട്ടിയിരുന്ന ആളുകൾക്ക് gaana ഒരു വൃത്തിയുള്ള, വിശ്വസിക്കാവുന്ന ഒരു പുതിയ അനുഭവം നൽകി.
വളർച്ചയും മത്സരവും. ഹിന്ദി, ഇംഗ്ലീഷ്, പഞ്ചാബി, തമിഴ്, തെലുങ്ക് തുടങ്ങി പല ഭാഷകളിലെയും പാട്ടുകൾ ഗാനയിലുണ്ടായിരുന്നു. സങ്കടം വരുമ്പോൾ കേൾക്കാനുള്ള സാഡ് സോങ്സ്, പ്രണയഗാനങ്ങൾ, വർക്കൗട്ട് പാട്ടുകൾ എന്നിങ്ങനെ മൂഡിനനുസരിച്ചുള്ള പ്ലേലിസ്റ്റുകളും അവർ ഒരുക്കി. പിന്നീട് gaana യൂസേഴ്സിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പാട്ടുകൾ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് വെബ്സൈറ്റ് തുറക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് വായിച്ചെടുത്ത പോലെയാണ് തോന്നിയിരുന്നത്. ഇതുവരെ ആരും കിട്ടാത്ത ഈ മികച്ച അനുഭവം കാരണം 2012 നവംബറോടെ എല്ലാ മാസവും ഏകദേശം 30 ലക്ഷം ആളുകൾ ഗാനയുടെ വെബ്സൈറ്റ് സന്ദർശിക്കാൻ തുടങ്ങി. ഇത്ര കുറഞ്ഞ സമയം കൊണ്ട് ഇത്ര വലിയ വളർച്ച gaana ഒരു ശീലമായി മാറിയതിന്റെ തെളിവായിരുന്നു. സ്മാർട്ട് ഫോണുകൾ ജനപ്രിയമായപ്പോൾ ആളുകൾ വെബ്സൈറ്റുകളിൽ നിന്ന് ആപ്പുകളിലേക്ക് മാറുമെന്ന് ടൈംസ് ഇന്റർനെറ്റിന് മനസ്സിലായി. അതുകൊണ്ട് 2013-ൽ തന്നെ gaana ആൻഡ്രോയിഡ്, iOS, BlackBerry എന്നീ ഫോണുകൾക്ക് പോലും ആപ്പുകൾ ഇറക്കി. അന്ന് ഒരു ഏർലി മൂവർ എന്ന നിലയിൽ മ്യൂസിക് സ്ട്രീമിംഗ് ലോകത്ത് gaana അതിവേഗം വളരുകയായിരുന്നു. പക്ഷേ 2014-ൽ ഒരു പുതിയ എതിരാളി രംഗത്തിറങ്ങി. ഭാരതി എയർടെൽ സെപ്റ്റംബർ 1-ന് വൈങ്ക് മ്യൂസിക് ലോഞ്ച് ചെയ്തു. എയർടെലെ പോലുള്ളൊരു വലിയ ടെലികോം കമ്പനിയുടെ പിന്തുണയോട് വന്ന വിങ്കിന്റെ വരവ് ഗാനയ്ക്ക് വലിയൊരു വെല്ലുവിളിയായിരുന്നു. എങ്കിലും ഗാനയ്ക്കതൊരു വലിയ പ്രശ്നമായി തോന്നിയില്ല. കാരണം gaana അപ്പോഴേക്കൊരു വിശ്വസിക്കാവുന്ന ജനപ്രിയമായ ബ്രാൻഡായി മാറിയിരുന്നു. യൂസേഴ്സിന് ഗാനയുമായി ഒരു ഇമോഷണൽ ബന്ധമുണ്ടായിരുന്നു. കൂടാതെ gaana പുതിയ ഫീച്ചറുകളും ടെക്നോളജികളും ഉപയോഗിച്ച് എപ്പോഴും യൂസേഴ്സിന്റെ പ്രതീക്ഷകൾക്ക് ഒരു പടി മുന്നിലായിരുന്നു. 2015-ൽ സ്മാർട്ട് ഫോൺ കമ്പനിയായ മൈക്രോമാക്സ് Gaana.comൽ നിക്ഷേപിച്ചു. അതിനുശേഷം അവരുടെ പുതിയ ഫോണുകളിൽ gaana ആപ്പ് മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യാൻ തുടങ്ങി. അന്ന് മൈക്രോമാക്സിന്റെ വില കുറഞ്ഞ സ്മാർട്ട് ഫോണുകൾക്ക് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു. അങ്ങനെ പുതിയ ഫോൺ വാങ്ങുന്ന ആൾക്ക് അതിൽ റെഡിയായൊരു മ്യൂസിക് ആപ്പ് കിട്ടി. അങ്ങനെ gaana കൂടുതൽ ആളുകളിലേക്ക് എത്തി. തകർച്ചയുടെ തുടക്കം. 2016-ൽ റിലയൻസ് ജിയോ വന്നതോടെ ഇന്ത്യയിലൊരു വലിയ ഡിജിറ്റൽ മാറ്റം വന്നു. ജിയോയുടെ ഫ്രീ ഡാറ്റ കാരണം കോടിക്കണക്കിന് ആളുകൾ ആദ്യമായി വേഗതയുള്ള വില കുറഞ്ഞ ഇന്റർനെറ്റ് ഉപയോഗിച്ചു. ഓൺലൈൻ കണ്ടന്റ് കാണുന്നവരുടെ എണ്ണം കുത്തനെ കൂടി. gaana പോലുള്ള മ്യൂസിക് ആപ്പുകൾക്ക് ഇതൊരു അനുഗ്രഹമായിരുന്നു. പക്ഷേ 2017-ൽ ജിയോ ഒരു വലിയ പണി കൊടുത്തു. ജിയോ അവരുടെ സ്വന്തം മ്യൂസിക് പ്ലാറ്റ്ഫോമായ ജിയോ സാവൻ ലോഞ്ച് ചെയ്തു. ഫ്രീ ഡാറ്റ പ്ലാനിനൊപ്പം ജിയോ സാവനും കിട്ടിത്തുടങ്ങിയപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ gaana വിട്ട് ജിയോ സാവനിലേക്ക് പോയി. ഈ മത്സരത്തെ നേരിടാൻ gaana വെറുതെ ഇരുന്നില്ല. 2017-ൽ അവർ രണ്ട് വലിയ നീക്കങ്ങൾ നടത്തി. gaana ഒറിജിനൽസ് ബോളിവുഡ് പാട്ടുകളെ മാത്രം ആശ്രയിക്കാതെ സ്വന്തമായി സംഗീതമുണ്ടാക്കാൻ തുടങ്ങി. അതിനുവേണ്ടി പല പ്രശസ്ത കലാകാരന്മാരുമായി ചേർന്ന് പുതിയ പാട്ടുകൾ ഉണ്ടാക്കി. ഇത് ഗാനയിൽ മാത്രം ലഭ്യമായ പാട്ടുകളായതുകൊണ്ട് ആളുകൾക്ക് ആപ്പ് തുറക്കാൻ പുതിയൊരു കാരണം കിട്ടി. gaana പ്ലസ്. അതുവരെ പരസ്യങ്ങളുടെ സഹായത്തോടെ സൗജന്യമായി പാട്ടുകൾ നൽകിയിരുന്ന gaana ഒരു സബ്സ്ക്രിപ്ഷൻ മോഡൽ തുടങ്ങി. പ്രതിമാസം 99 രൂപയ്ക്കും വാർഷികമായി 999 രൂപയ്ക്കും പരസ്യമില്ലാത്ത പാട്ടുകൾ, high quality audio, offline downloading എന്നിവയെല്ലാം കിട്ടി.
ഈ മാറ്റങ്ങളെല്ലാം നന്നായി നടന്നിട്ടും 2018-ൽ ആമസോൺ പ്രൈം മ്യൂസിക് വന്നതോടെ മത്സരം വീണ്ടും കടുത്തു. അതുപോലെ 2018 ഫെബ്രുവരിയിൽ ചൈനീസ് കമ്പനിയായ ടെൻസെന്റ് ഗാനയിൽ $115 മില്യൺ നിക്ഷേപിച്ചു. ഇത് ഗാനയുടെ മൂല്യം $500 മില്യൺ മുകളിലെത്തിച്ചു. ഈ പണം ഉപയോഗിച്ച് gaana തങ്ങളുടെ ടെക്നോളജിയും റീജിയണൽ കണ്ടന്റുകളും മെച്ചപ്പെടുത്തി. ഇതിന്റെ ഫലം പെട്ടെന്ന് തന്നെ കണ്ടു. 2019 ഏപ്രിലിൽ 100 മില്യൺ മാസിക യൂസേഴ്സിനെ നേടിയെടുത്ത് gaana ഇന്ത്യയിലെ ആദ്യത്തെ മ്യൂസിക് ആപ്പായി മാറി. പക്ഷേ 2019 ആയപ്പോഴേക്കും മത്സരം ഭയങ്കരമായി കൂടി. spotify ഇന്ത്യയിൽ വന്നു. അത് ആളുകളുടെ മനസ്സ് മാറ്റി. Spotifyയുടെ യൂസർ ഇന്റർഫേസും AI ഉപയോഗിച്ചുള്ള റെക്കമെൻഡേഷനും ഗ്ലോബൽ മ്യൂസിക് സംഗ്രഹവും ചെറുപ്പക്കാരെ ആകർഷിച്ചു. അതേ വർഷം തന്നെ യൂട്യൂബ് മ്യൂസിക്കും വന്നു. യൂട്യൂബ് ഇന്ത്യയിൽ ഓരോ വീട്ടിലും അറിയുന്ന ഒരു പേരായതുകൊണ്ട് ഈ ആപ്പിന് നല്ല പ്രതികരണം കിട്ടി. ഇത്രയൊക്കെ മത്സരമുണ്ടായിട്ടും 2020 ആയപ്പോഴേക്കും gaana ഇന്ത്യയിലെ ഏറ്റവും വലിയ മ്യൂസിക് സ്ട്രീമിംഗ് സർവീസായി തുടർന്നു. ഇന്ത്യയിൽ അന്ന് കേട്ട പാട്ടുകളിൽ 30%-വും ഗാനയിൽ നിന്നായിരുന്നു. പക്ഷേ ഈ വിജയത്തിന് കമ്പനി വലിയ വില കൊടുത്തു. ഫിനാൻഷ്യൽ ഇയറിൽ 2020-ൽ ഗാനയുടെ വരുമാനം 120 കോടി രൂപയായിരുന്നു. പക്ഷെ ഒരു രൂപ വരുമാനമുണ്ടാക്കാൻ അവർ 4.20 രൂപ ചെലവാക്കി. അതായത് 120 കോടി രൂപ വരുമാനമുണ്ടാക്കാൻ അവർ 500 കോടിയിലധികം രൂപ ചെലവാക്കി. ഇത് കമ്പനിക്ക് വലിയ നഷ്ടമുണ്ടാക്കി. പണമില്ലാത്ത അവസ്ഥ വന്നു. ഈ സമയത്താണ് 2020-ൽ ഇന്ത്യ ചൈന ബോർഡർ പ്രശ്നങ്ങളുണ്ടായത്. ചൈനീസ് കമ്പനികൾ ഇന്ത്യയിൽ നിക്ഷേപിക്കുന്നത് ഗവൺമെന്റ് തടഞ്ഞു. ഗാനയിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്ററായ ടെൻസെന്റ് എന്ന കമ്പനി ഒരു ചൈനീസ് കമ്പനി ആയതുകൊണ്ട് അവർക്ക് ഗാനയിൽ കൂടുതൽ പണം നിക്ഷേപിക്കാൻ കഴിഞ്ഞില്ല. ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ ശ്രമിച്ചിരുന്ന ഇടയ്ക്കാണ് കൊറോണ മഹാമാരി വരുന്നത്. പല കമ്പനികളും അടച്ചുപൂട്ടിയപ്പോൾ പരസ്യവരുമാനം കുറഞ്ഞു. ആളുകൾ വീടുകളിൽ ഒതുങ്ങിയതുകൊണ്ട് പാട്ടുകൾ കേൾക്കുന്നവരുടെ എണ്ണം കൂടി, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ കുറഞ്ഞു. സൗജന്യമായി പാട്ടുകൾ കേൾക്കുന്നവരുടെ എണ്ണം കൂടിയതുകൊണ്ട് വരുമാനം കിട്ടാതായി. ഇതുകൊണ്ട് gaana സ്റ്റാഫിനെ പിരിച്ചുവിടാനും ചെലവ് കുറയ്ക്കാനും തുടങ്ങി. അത് കാരണം ആപ്പിന്റെ ക്വാളിറ്റി കുറഞ്ഞു. പാട്ടുകൾ ലോഡാകാതെയും ആപ്പ് ഹാങ് ആവുമെന്നുമുള്ള പരാതികൾ കൂടി. വീഴ്ചയും വിൽപ്പനയും. 2022 സെപ്റ്റംബറിൽ gaana അവരുടെ ഫ്രീ സർവീസ് പൂർണ്ണമായി നിർത്തി. ഇനി സൗജന്യമായി പാട്ടുകൾ കേൾക്കാൻ പറ്റില്ല, ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല, പണം കൊടുത്താൽ മാത്രമേ എന്തും ചെയ്യാൻ പറ്റൂ എന്ന് വന്നു. ഗാനയുടെ 180 മില്യൺ യൂസേഴ്സിൽ 5 മുതൽ 10 മില്യൺ പേരെങ്കിലും പണം കൊടുക്കുമെന്ന് അവർ കരുതി. പക്ഷെ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ഞെട്ടിപ്പോയ യൂസേഴ്സ് gaana അൺഇൻസ്റ്റാൾ ചെയ്ത് spotify, ജിയോ സാവൻ, വിങ്ക് എന്നിവിടങ്ങളിലേക്ക് മാറി. ഇൻവെസ്റ്റേഴ്സിന് ഗാനയിൽ ഇനി ഭാവിയില്ലെന്ന് മനസ്സിലായപ്പോൾ അവരും പിന്മാറി. 2020-ൽ ഗാനയുടെ നഷ്ടം 316 കോടി രൂപയിലെത്തി. അതുകൊണ്ട് കമ്പനി വിൽക്കാൻ ടൈംസ് ഇന്റർനെറ്റ് തീരുമാനിച്ചു. എയർടെൽ ഗാനയെ വാങ്ങി തങ്ങളുടെ വിങ്ക് മ്യൂസിക്കുമായി ലയിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ എയർടെൽ ഓഫർ ചെയ്തത് വെറും $2.5 മില്യൺ, അതായത് ഏകദേശം 20 കോടി രൂപ മാത്രമായിരുന്നു. അതേസമയം 2021-ൽ ഗാനയുടെ മൂല്യം $580 മില്യൺ ആയിരുന്നു. ഇത് കേട്ടപ്പോൾ ടൈംസ് ഇന്റർനെറ്റ് ആ ഓഫർ വേണ്ടെന്ന് വെച്ചു.
ഒരു നല്ല ഡീൽ കിട്ടാതെ വന്നതുകൊണ്ടും മാർക്കറ്റിൽ Gaanaയുടെ സ്ഥാനം മോശമായതുകൊണ്ടും 2023-ൽ Spotify ഇന്ത്യയിലെ ഒന്നാം സ്ഥാനത്തെത്തി. ഒടുവിൽ 2023 ഡിസംബറിൽ ടൈംസ് ഇന്റർനെറ്റ് Gaanaയെ റേഡിയോ മിർച്ചിയുടെ പേരന്റ് കമ്പനിയായ എനിൽ അഥവാ എന്റർടൈൻമെന്റ് നെറ്റ്വർക്ക് ഇന്ത്യ ലിമിറ്റഡിന് വിറ്റു. വിറ്റ തുക എത്രയാണെന്നറിയാമോ? വെറും 25 ലക്ഷം രൂപ. $580 മില്യൺ ഉണ്ടായിരുന്ന ഒരു കമ്പനി വെറും 25 ലക്ഷം രൂപയ്ക്ക് വിറ്റത് നിക്ഷേപകർക്ക് വലിയ ദുരന്തമായിരുന്നു. എന്നിട്ടും എനിൽ Gaanaയെ ലാഭത്തിലാക്കാൻ ശ്രമിച്ചു. സബ്സ്ക്രിപ്ഷൻ ഫീസ് ഉയർത്തി. മാസത്തിൽ 599 രൂപയും വർഷത്തിൽ 5993 രൂപയുമാക്കി. ഈ വില കേട്ടപ്പോൾ ബാക്കിയുള്ള യൂസേഴ്സും ആപ്പ് ഉപേക്ഷിച്ചു. പക്ഷെ എനിൽ ഇപ്പോഴും Gaanaയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. 2024-ൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുമായി അവർ കൈകോർത്തു. മഹീന്ദ്രയുടെ പുതിയ ഇലക്ട്രിക് എസ്യുവികളിൽ ഇനി gaana ആപ്പ് മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. അത് ഡോൾബി അറ്റ്മോസിന്റെ ഹൈ ക്വാളിറ്റി സൗണ്ടിലുമായിരിക്കും. കൂടാതെ Gaanaയെ മിർച്ചി പ്ലസ് എന്ന് റീബ്രാൻഡ് ചെയ്യാനും അവർക്ക് പദ്ധതിയുണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, gaana ഇനി എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല, മറിച്ച് പ്രീമിയം യൂസേഴ്സിനെ മാത്രം ലക്ഷ്യമിട്ടാണ് മുന്നോട്ടു പോകുന്നത്. ഈ പുതിയ നീക്കം Gaanaയെ പഴയ പ്രതാപത്തിലേക്ക് തിരികെ എത്തിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക.